Hi guys.
Hi guys, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും നല്ലതാണോ എന്നുള്ള കാര്യമാണ് ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കാൻ പോകുന്നത്. അവരുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം.
കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും നല്ലതാണോ?
കൈക്കൂലി ഞാനതിനോട് യോജിക്കുന്നില്ല ബ്രോ.
എങ്ങനെ കൊടുക്കുന്നതിനോ വാങ്ങുന്നതിനോ?
രണ്ടും.
എന്താണ് യോജിക്കുന്നത്?
ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ജെന്യൂനായിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയായിരിക്കുമല്ലോ നമ്മളൊരു കാര്യത്തിന് വേണ്ടി പോകുന്നത്. അപ്പോൾ അതിങ്ങനെ കൈക്കൂലി ചോദിക്കുക, അതിലൊരു എന്താ പറയുക, ജോലി ജെന്യൂനിറ്റി പോകത്തില്ലേ. നല്ല വെയിലുണ്ടല്ലേ, നീ ഇങ്ങോട്ട് വന്ന് നിൽക്കുമോ?
ഓക്കെ, അത്രേ ഉള്ളോ ചേട്ടൻ്റെ അഭിപ്രായം?
ആ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതാണ് നല്ലത്. ഇത് കൊടുത്താലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, അല്ല നടക്കത്തില്ല.
ചേട്ടൻ കൊടുത്തിട്ടുണ്ടോ?
ഞാൻ കൊടുത്തിട്ടുണ്ട്.
എവിടാ?
ഇനി ആർക്കാത് ചോദിക്കണ്ട.
അല്ല, ഏത് വിഭാഗത്തിനാ കൊടുത്തിട്ടുള്ളത്?
അല്ല, അത് ചോദിക്കണ്ട. എന്ന് വെച്ചാൽ എന്തറിയാം, ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഞാൻ ചോദിക്കട്ടെ, അഴിമതി ഇല്ലാതെ കേരളത്തിൽ എന്തെങ്കിലും ഒരു മേഖലയുണ്ടോ? ഇപ്പം സിനിമാ ഫീൽഡ് തന്നെ, ഇപ്പം മറ്റേ ഇവരുടെ എന്തുവാ, ഏത് കമ്മീഷൻ, എന്താ മറ്റേ
അമ്മയോ?
എന്താണ് മറ്റേ ഇവരുടെ ഇത് വന്നില്ലേ?
ആ
ഇതിനു മുമ്പ് ഇവളുമാരൊക്കെ ഇതൊക്കെ കാണിച്ചതല്ലേ, ഇപ്പോഴല്ലേ
ആ വിവാദമായോ?
പൊതുവേദി വരുന്നേ. അപ്പോൾ കേരളത്തിലെ അഴിമതി ഉണ്ടോ ഇല്ലയോ ചോദിച്ചാൽ ഉണ്ട്, അഴിമതി 100% ഉണ്ട്.
അതാ
എനിക്ക് പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഞാനത് തുറന്നു പറയാൻ ഇഷ്ടപ്പെടുന്നില്ല.
പറ്റത്തില്ല.
പറ്റുന്നില്ല.
കൊടുത്തിട്ടുണ്ടോ? കൈക്കൂലി കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ. ഓക്കെ,
ഇനി എന്ന് വെച്ചാൽ നാളെ കൊണ്ടൊരു കേസുണ്ടാക്കില്ലേ?
ഇല്ലില്ല. ഓക്കെ ഓക്കെ, ശരി, thank you.
കൊടുക്കുന്നതും വാങ്ങുന്നതും അത്യാവശ്യങ്ങൾക്ക് കൊടുക്കാം, അല്ലാതെ ഇപ്പോൾ
വാങ്ങുന്നത് നല്ലതാണോ?
വാങ്ങുന്നത് നല്ലതാണ്, കൊടുക്കാം
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
നല്ലതെന്ന് എല്ലാവരും. ഞാൻ വാങ്ങും, ഞാൻ അത്ര തന്നെ.
ശരി, ഓക്കെ.
ഏയ്, തെറ്റാണ് തെറ്റാണ്.
എന്താണ് തെറ്റാന്ന് പറയാൻ കാര്യം എന്താണ്?
അത് രണ്ടും തെറ്റാണ്. ചോദിക്കുന്നതും തെറ്റാണ്, കൊടുക്കുന്നതും തെറ്റാണ്.
കൊടുക്കും എന്താണ് അത് തെറ്റാന്ന് പറയാൻ കാര്യം എന്താണ്?
ഓരോരുത്തരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അത് തെറ്റായിട്ട് തോന്നുന്നു.
വല്ല അനുഭവങ്ങളും വല്ല ഉള്ളതായിട്ട് അറിയാവോ? ഇങ്ങനെ കൈക്കൂലി വാങ്ങിയ
ഇല്ല, ഞാനങ്ങനെ കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കൊടുത്ത കഥകളോ അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ?
ആ, അങ്ങനെ പിന്നെ വല്ല നമ്മുടെ ഈ വില്ലേജ് ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ പണ്ട് ഓരോ കാര്യത്തിനും കൈക്കൂലി മേടിക്കുന്നതായിട്ടൊക്കെ നമുക്കറിയാം.
ആരെങ്കിലും ചെയ്യുന്ന ഈ ചെറിയ ചെറിയ ഓഫീസിലാണല്ലേ കൂടുതലും കൈക്കൂലിയൊക്കെ വാങ്ങുന്നത്?
ആ, എപ്പോഴും ആൾക്കാരെ പിടിക്കുന്നത് വില്ലേജ് ഓഫീസിലല്ലേ? എപ്പോഴും ഈ അടുത്ത് കുറേ ആൾക്കാരെ പിടിച്ചില്ലേ?
ഓക്കെ, ശരി.
ശരി.
കൈക്കൂലി
നീ കൈക്കൂലി കൊടുത്തിട്ടുണ്ടോ?
കൊടുക്കണ നല്ലതല്ലല്ലോ അല്ലേ? അല്ല.
അല്ല, വാങ്ങുന്നതിനെ പറ്റിയിട്ട്
അല്ല, വാങ്ങുന്നത് കുഴപ്പമില്ല.
വാങ്ങുന്ന കുഴപ്പമില്ല.
ഇല്ലല്ലേ?
എന്തുകൊണ്ടാണ്?
അല്ല, കൈക്കൂലി വാങ്ങണ കാശിന് വല്ല ആവശ്യമുള്ളവരായിരിക്കുമല്ലോ വാങ്ങണം.
ആ, അതാണല്ലേ.
ആ, കുഴപ്പമില്ല.
ഓക്കെ, ശരി.
കൈക്കൂലി കൊടുക്കുന്നത് നല്ലതല്ല. കൈക്കൂലി കൊടുക്കുന്നത് നല്ലതല്ല,
വാങ്ങുന്നത്
വാങ്ങുന്നതും നല്ലതല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അതായത് സമൂഹത്തിലതൊരു നല്ല സന്ദേശമല്ല കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും. അത് തന്നെയാണ്.
വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
ചില വില്ലേജ് ഓഫീസുകളിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് നമുക്ക്. ചില പേപ്പറുകളൊക്കെ കിട്ടാൻ വേണ്ടിയുള്ളതും നേരത്തെ.
കൊടുക്കേണ്ടി
ഇപ്പം ഫുള്ള് ഓൺലൈൻ വഴി ആയതുകൊണ്ട് ഇപ്പം അത്രയും പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരുന്നില്ല.
അത് വിഷയം. ഓക്കെ ഏട്ടാ, ശരി.
ഓക്കെ.
നല്ലതല്ല.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലി കൊടുത്തല്ല, സ്വാധീനിച്ചിട്ടല്ല നമ്മൾ ഓരോന്നും നേടേണ്ടത്. നമ്മൾ സ്വയം നമ്മുടെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പരിശ്രമിച്ചിട്ട് നേടേണ്ട കാര്യങ്ങളാണ്. അതിന് മറ്റുള്ളവർ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ് ജീവനക്കാരൊക്കെ കൈക്കൂലി മേടിച്ചിട്ട് ചെയ്യുന്നത് അത് നമ്മുടെ റൈറ്റ്സാണ്. നമ്മളിവിടെ ജീവിക്കുന്നത് നമ്മൾ ടാക്സ് കൊടുത്തിട്ടാണ്. അപ്പം നമ്മളത് കൈക്കൂലി കൊടുക്കാതെ തന്നെ നമ്മൾ ചെയ്തു തരാൻ അവർ ബാധ്യസ്ഥരാണ്, അല്ലേ?
അങ്ങനെ വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ ഇഷ്ടം പോലെ ധാരാളം.
എങ്ങനെ, ഏത് ഫീൽഡിലാണ് അങ്ങനെ?
അത് അങ്ങനെയൊന്നും നമ്മൾ സ്പെസിഫൈ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. അത് ഏത് സെഗ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ, ഏത് സർക്കാർ വിഭാഗത്തിലെടുത്ത് നോക്കിയാലും നമ്മളവിടെ ചെല്ലുമ്പോഴും കൈക്കൂലി കൊടുത്ത് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
എല്ലാവരും.
അവർ നമ്മളെ പല രീതിയിൽ നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിക്കും. നമുക്ക് ചെയ്തു തരേണ്ട, എളുപ്പം ചെയ്തു തരേണ്ട കാര്യങ്ങൾ പല വെച്ച് നീട്ടി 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 അവർ ചെയ്യും.
ഓക്കെ ഏട്ടാ, ശരി ശരി.
ശരിയല്ലേ?
കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ്.
എന്തുകൊണ്ടാണ് തെറ്റാന്ന് പറയുന്നത്?
തെറ്റെന്ന് വെച്ചാൽ കൈക്കൂലി വാങ്ങുമ്പോൾ ഇവിടെ ഒരുപാട് നേരായി നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരിത് കൈക്കൂലി വാങ്ങിച്ച് അങ്ങനെ ശീലമാകുമ്പം വരും തലമുറകളത് കണ്ടുപഠിക്കുകയാണ്.
അങ്ങനെ വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മളത് കൊടുക്കാതെ തന്നെ നമ്മുടെ സ്വയം നമ്മുടെ ഇതുകൊണ്ട് തന്നെ നമ്മളോരോ കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്.
ഏത് ഫീൽഡിലാണ് കൂടുതൽ കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നതായിട്ട് തോന്നിക്കുന്നത്?
കൈക്കൂലി വാങ്ങിക്കുന്ന സർക്കാർ തലത്തിൽ ഈ നമ്മുടെ ഈ റവന്യൂവും പിന്നെ അതേപോലെ തന്നെ പൊതുമരാമത്തും അങ്ങനെയുള്ള മേഖലയിലൊക്കെയാണ് ഏറ്റവും കൂടുതലും കൈക്കൂലി പോകുന്നത്.
കൂടുതൽ കൈ. ഓക്കെ ഏട്ടാ, ശരി.
കൈക്കൂലി വാങ്ങുന്നതിനെ അത്ര യോജിക്കുന്നില്ല. കൈക്കൂലി വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൈക്കൂലി വാങ്ങി ഇങ്ങനെ കള്ളച്ചോറുണ്ണുന്ന ഇവന്മാർക്ക് നാണമുണ്ടോ? ഇവനൊക്കെ പിന്നെ എന്തോന് ഈ എന്നും ശമ്പളവും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ പിന്നെ കൈക്കൂലി വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്.
കൊടുക്കുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
നമ്മുടെ കാര്യം നേടാനായിട്ട് നമ്മൾ കൊടുക്കുന്നവരാണ് കൂടുതലും ഉള്ളത്. എന്നാലും നേർവഴി പോവുക, നേർവഴി പോയിട്ട് നേർവഴി തിരിച്ചു വരുന്നതായിരിക്കും അത്യുത്തമം.
അങ്ങനെ കൊടുത്തിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അനുഭവം കാര്യങ്ങളൊന്നുമില്ല. കുറേ കേട്ടിട്ടുണ്ട് ഈ കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കേൾക്കാം.
കേട്ടിട്ടുണ്ട്. ഓക്കെ, ശരി.
ഓക്കെ.
നല്ലതാണ്, നല്ലതാണ്.
എന്തുകൊണ്ടാണ്
ഇപ്പം എൻ്റെ ഒരു ആവശ്യം നടക്കണമെങ്കിൽ കൈക്കൂലി മേടിക്കുന്നതിന് കാണുമല്ലോ, അന്നേരം കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ ആവശ്യം സ്വീകരിക്കാൻ വേണ്ടി, നടക്കാൻ വേണ്ടി കൈക്കൂലി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കൊടുത്തിട്ടില്ല, എനിക്കങ്ങനെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട്
കൊടുത്ത ആരെങ്കിലും അറിയാമോ?
അറിയാം, പിന്നെ എത്ര പേരെ അറിയാം. നമ്മുടെ ഈ സാമൂഹിക വ്യവസ്ഥയിൽ ഒരുപാട് ആൾക്കാരെ അറിയാം.
ഏത് ഫീൽഡിലാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്? ഭയങ്കര അഴിമതിയാണല്ലേ കൈക്കൂലിയായിട്ട് തോന്നിയിട്ടുള്ളത്?
ഒരുപാട് കൈക്കൂലി അഴിമതി എന്നല്ല, ഇപ്പം പല ഇതിലും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ.
അല്ല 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 അല്ല.
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
അല്ലെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു ആവശ്യ കാര്യത്തിന് നമ്മളൊരു ഓഫീസിൽ ചെല്ലുമ്പോൾ നമുക്ക് തന്നെ പല അനുഭവങ്ങളുണ്ട്. നമ്മൾ ചില ഓഫീസിൽ ചെല്ലുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും പൈസ കൊടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഈവൻ പൈസ കൊടുത്താൽ പോലും നമുക്ക് പല കാര്യങ്ങളും അവർ വീണ്ടും ലേറ്റാക്കും. അപ്പം അത് തെറ്റായൊരു നടപടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ കൊടുക്കേണ്ടി വല്ല വന്നിട്ടുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് പല സന്ദർഭങ്ങളും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതിനുവേണ്ടി ആയിരിക്കാം അവർ പല കാര്യങ്ങളും ഡിലേ ചെയ്യുന്നത്.
ഓക്കെ.
രണ്ടും നല്ലതല്ല, രണ്ടും നല്ലതല്ല. നല്ലതല്ല എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ദോഷമാണ് കൈക്കൂലി. കൈക്കൂലി സമൂഹത്തിന് ദോഷമാണ്. പ്രത്യേകിച്ച് ദോഷമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണക്കാരായ ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ പൈസ ഉള്ളവർക്ക് അതെല്ലാം സാധിക്കാൻ പറ്റും.
ഓക്കെ.
കൊടുക്കുന്നത് തെറ്റാ, വാങ്ങുന്നത് തെറ്റാ. കൊടുക്കുന്നത് തെറ്റാ, വാങ്ങുന്നത് തെറ്റാ.
എന്താണ് തെറ്റാന്ന് പറയുന്നത്?
ചെയ്യാൻ പാടില്ല.
എന്താണ് ചെയ്യാത്ത കാരണം? എന്താണ്?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ചെയ്യാൻ പാടില്ല. ആ.
അത്രേ ഉള്ളൂ.
അല്ല, തെറ്റാ, തെറ്റാ.
നല്ലതല്ല. എന്താണ് നല്ലതല്ലാത്ത?
അത് നല്ലതല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
അത് കൈക്കൂലി മേടിക്കുന്നത് എന്തുകൊണ്ടും എനിക്കതിനോടൊരു യോജിപ്പില്ല.
അങ്ങനെ കൊടുത്തിട്ടോ വാങ്ങിയിട്ടോ വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
കൊടുത്തിട്ടോ ഇല്ല, വാങ്ങിയിട്ടില്ല.
ഇല്ലില്ലില്ല.
ഓക്കെ.
ചെയ്യുന്ന കൂലിക്ക് പ്രതിഫലം ഉണ്ടായത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ചെയ്യുന്ന
ചെയ്യുന്ന ജോലിക്ക് നല്ലതാ.
അതെന്താണ് അങ്ങനെ പറയുന്നത്?
അത് ഒരാൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ അത് കൊടുക്കുന്നത് നല്ലതാ. അല്ല ചുമ്മാ എന്തെങ്കിലും കാണിച്ച് ജോലി ചെയ്യുന്നത് അല്ലാതെ കൊടുക്കുന്നത് തെറ്റാണ്.
അതാണല്ലേ?
പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതിനും കുഴപ്പമില്ലല്ലോ.
അടിയാകുമ്പോ പിന്നെ ഏത് വഴി വേണമെങ്കിലും വരാം.
പൈസ ഉള്ളപ്പോ എല്ലാവർക്കും കൊടുക്കുക.
അടി ഏത് വഴി വേണമെങ്കിലും വരാം, അതിനകത്ത് കുഴപ്പമില്ലല്ലോ.
ഓക്കെ.
അല്ല, നല്ലതല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കാരണം നമ്മൾ ഇപ്പോൾ ഏത് ജോലി ആയാലും അതിൻ്റെതായ മര്യാദ ചെയ്യണം. അതായത് കൈക്കൂലി മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അങ്ങനെ കൊടുത്തിട്ടോ വല്ലതും ഉണ്ടോ? അതിനെ പറ്റിയിട്ട് വല്ലതും അറിയാമോ? ഒന്നും അറിയത്തില്ല. കൊടുക്കുന്നതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല.
ഇല്ല.
അപ്പൊ നല്ലതല്ലേ? അത്ര
ആ.
നല്ലതല്ല, നല്ലതല്ല.
എന്താണ് നല്ലതല്ലെന്ന് പറയുന്നത്?
ജോലി ചെയ്യുമ്പോൾ അവർക്ക് ശമ്പളം ഓൾറെഡി കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന്.
അതാണോ?
ആ.
കൊടുക്കുക അങ്ങനെ അല്ല അനുഭവങ്ങളുണ്ടോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല. ഓക്കെ, നല്ലതാണോ?
നല്ലതല്ലേ, നല്ലതല്ലേ? ഇവൻ പറഞ്ഞിട്ട് നല്ലതല്ലേ?
എന്താണ്?
നടന്നാൽ കാര്യം പെട്ടെന്ന് നടക്കും, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. പക്ഷെ ശരിയല്ല. കാരണം ഓൾറെഡി അവർ ശമ്പളം മേടിക്കുന്നുണ്ട്, അന്നേരം അവർ ചെയ്യുന്നത് ന്യായമല്ലല്ലോ.
തെറ്റാണെന്ന്
തെറ്റാണെന്നുള്ളതിലുപരി ആ കൊടുക്കുന്ന ആൾക്കും കാര്യം പെട്ടെന്ന് നടക്കണമെന്നുള്ളൊരു ഇതുകൊണ്ട് കൊടുക്കുന്ന, പക്ഷെ ശരിയല്ല.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ല, അറിയാമോ അങ്ങനെ വല്ല?
ഓ ഇല്ല.
ഇല്ലല്ലേ?
അത് നല്ലതല്ല.
എന്തുകൊണ്ടാണ്?
കൈക്കൂലി എങ്ങനെയാ?
കൈക്കൂലി കൊടുക്കുന്നത് നിയമപരമായിട്ട് തെറ്റാണ്. പക്ഷേ ചിലടത്ത് കൈക്കൂലി കൊടുക്കാതെ നടക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കൊടുക്കാതിരിക്കണതാണ് നല്ലത്. കാരണം നാളെയും വേറെ ആൾ, പാവം പിടിച്ച ഒരാൾ വന്നാൽ കൈക്കൂലി കൊടുക്കാൻ നിവൃത്തിയുള്ളവനായിരിക്കത്തില്ല. അപ്പം നിവൃത്തിയുള്ളവർക്കാണെങ്കിൽ കൈക്കൂലി കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. നിവൃത്തി ഇല്ലാത്തവന് കൈക്കൂലി തെറ്റാണ്.
അല്ല, അങ്ങനെ അല്ല, അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ കൊടുക്കുക?
അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല.
അല്ല, അറിയാം അങ്ങനെ ഉണ്ടാകുന്ന കൈക്കൂലി കൊടുക്കേണ്ടിയായിട്ട് വന്നിട്ടുണ്ടോ?
അങ്ങനെ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഒന്നും കണ്ടിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ഓക്കെ, ശരി.
അല്ല, നല്ലതല്ല.
എന്തുകൊണ്ടാണ് നല്ലതല്ലെന്ന് പറയുന്നത്?
അത് ഇപ്പം എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതായത് ഇപ്പം എന്തെങ്കിലും ആവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ കാശില്ലാത്തവരും കാണത്തില്ലേ? അപ്പം അവർ ചോദിക്കുന്ന കാശ് കൊടുക്കാൻ പറ്റാത്തവരും കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്നതും വാങ്ങുന്നതും ശരിയല്ലായിരുന്നു.
അല്ല, അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ശരി.
ശരി.
തെറ്റാണ്, തെറ്റാണ്. അങ്ങനെ പറയൂ, തെറ്റാ.
എന്താണ് തെറ്റാന്ന് പറയാനുള്ള കാര്യം?
എന്തിനാ വെറുതെ മേടിക്കുന്നത് കൈക്കൂലി അല്ലേ?
പ്രത്യേകിച്ച് അതിനെ പറ്റിയിട്ട് അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? കൈക്കൂലി കൊടുത്തതിനെ പറ്റിയിട്ട് കൊടുത്തതായിട്ടോ?
ഇല്ല, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. ആർക്കെങ്കിലും അല്ല, ഫ്രണ്ട്സ് ആരെങ്കിലും ആർക്കെങ്കിലും കൈക്കൂലി കൊടുത്തായിട്ടോ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടോ വല്ലതും ഉണ്ടോ?
ഏയ് ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ, ശരി.
തെറ്റാണ്.
എന്താണ് തെറ്റാന്ന് പറയാൻ കാര്യം?
കൈക്കൂലി എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളവർ ചെയ്യുന്ന ജോലിക്കുള്ള വേതനമല്ല, അവർക്ക് എക്സ്ട്രാ കൊടുക്കുന്നത്. എന്തായാലും അവർക്കൊരു വേതനത്തിലൂടെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ വേതനം കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. വാങ്ങുന്നതും തെറ്റാണ്, കൊടുക്കാൻ ആളുള്ളതുകൊണ്ടാണ് വാങ്ങുന്നത്. രണ്ടും തെറ്റാണ്. കൊടുക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
അങ്ങനെ ആരെങ്കിലും അറിയാവോ കൊടുത്തിട്ടുള്ളതായിട്ടോ?
ആ, അറിയാം. ഒരുപാട് കൊടുത്തവരെ അറിയാം, വാങ്ങിയവരെ അറിയാം.
ഏത് ഫീൽഡാണ് കൂടുതലായിട്ടും?
അല്ല, അത് പറയാം, എല്ലാ ഫീൽഡിലും ഞാൻ കണ്ട ഒരുവിധം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടേക്കുന്ന മിക്ക ഫീൽഡിലും കണ്ടു.
കൈക്കൂലി കൊടുക്കുന്നത് ശരിയല്ല.
എന്തുകൊണ്ടാണ് കൈ കൊടുക്കുന്നത് ശരിയല്ലെന്ന് പറയുന്നത്?
കൈക്കൂലി നമ്മളെല്ലാവരും മനുഷ്യ ജോലി ചെയ്യുന്ന ജീവിക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ കൈക്കൂലി കൊടുത്തൊരു കാര്യം സാധിക്കുന്നത് ശരിയാണോ? അല്ല.
വാങ്ങുന്നതല്ലേ?
അല്ല, വാങ്ങുന്നത് തെറ്റാ. നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുക, നമ്മൾ കഷ്ടപ്പെട്ട് കിട്ടുന്ന പണം കൊണ്ട് നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ.
അല്ല, കൊടുത്തായിട്ടല്ലോ അറിയാമോ? അല്ല, അനുഭവം വല്ലതും ഉണ്ടോ?
അറിയാം, അനുഭവമുണ്ട്. അന്നും അത് പറയുന്നില്ല, ഇപ്പോൾ പറയും.
ഓക്കെ, ശരി.
നിങ്ങളുടെ അഭിപ്രായം എന്താ? അതേപോലെയുള്ള അഭിപ്രായം മാത്രമേ ഉള്ളൂ എനിക്ക്.
എന്നാലും ചേച്ചിയുടെ എന്താണ് അഭിപ്രായം? എന്താണ്?
അത് തെറ്റാ.
വാങ്ങുന്നത് തെറ്റാണ്.
വാങ്ങുന്നത് തെറ്റാണ്.
കൊടുക്കുന്നേ?
കൊടുക്കാൻ അവർ നിർബന്ധിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ മനുഷ്യർ കൊടുക്കുന്നത്. അവരവരുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമല്ലേ കൊടുക്കാറ്.
അങ്ങനെ വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അറിയാമോ?
അയ്യോ, കൊടുക്കാനും ഇല്ല, വാങ്ങിക്കാറുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട്.
വാങ്ങുന്നത് ശരിയല്ല, വാങ്ങുന്നത് ശരിയല്ല.
കൊടുക്കുന്നത്?
കൊടുക്കുന്നതും ശരിയല്ല.
എന്തുകൊണ്ടാണ്?
അത് നിയമത്തിനെതിരല്ലേ?
അത് മാത്രമല്ല,
അങ്ങനെ കൈക്കൂലി കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ മേടിക്കും, കാശുള്ളവർ മേടിക്കും.
വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ ആർക്കെങ്കിലും കൊടുത്തതായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണോ വാങ്ങിച്ചതായിട്ടോ വല്ലോ അറിവുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലേ.
രണ്ട് തെറ്റ് തന്നെ, രണ്ടും തെറ്റാണ്.
എന്താണ് രണ്ടും തെറ്റാന്ന് പറയുന്നത്?
കൊടുക്കുന്നതും മേടിക്കുന്നതും തെറ്റാണ്. കൊടുക്കുന്നതും മേടിക്കുന്നതും തെറ്റാണ്.
എന്താണ് തെറ്റാന്ന് പറയാൻ കാര്യം എന്താണ്?
അത് നമുക്ക് കിട്ടേണ്ട ഒരു അവകാശമാണ്. നമ്മൾ കൈക്കൂലി കൊടുത്ത് അത് മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നമുക്ക് മേടിച്ചെടുക്കാൻ കഴിയണം. അതിന് കൈക്കൂലി കൊടുക്കേണ്ട കാര്യമില്ല.
അങ്ങനെ കൊടുത്തതായിട്ടോ വാങ്ങിച്ചതായിട്ടോ വല്ല അറിവ് വല്ലതും ഉണ്ടോ?
ഇല്ല, ഞാൻ കൊടുക്കാറില്ല.
ഏതെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും കൊടുത്തതായിട്ടോ അങ്ങനെ വല്ലതും അറിയാമോ?
ഇല്ല, അറിയില്ല.
നല്ലതാണോ?
നല്ലതല്ല. നല്ലതല്ല.
എന്തുകൊണ്ടാണ് നല്ലതല്ലെന്ന് പറയുന്നത്?
കൈക്കൂലി ഒരു തെറ്റായ പ്രയോഗമല്ലേ?
എന്തുകൊണ്ടാണ് അത് പറയാൻ കാര്യം?
കാരണം നിയമത്തിനെതിരായിട്ടുള്ള കാര്യമല്ലേ കൈക്കൂലി.
അങ്ങനെ വല്ലവരും കൊടുത്തതായിട്ടോ വല്ലതും അറിയാമോ? കൊടുത്തതായിട്ടോ വാങ്ങിച്ചതായിട്ടോ?
പിന്നെ എന്നെ ഒരുപാട് പെറ്റി അടിക്കും കൈക്കൂലി വാങ്ങിച്ചിട്ട്. പെറ്റി അടിച്ചപ്പോഴൊക്കെ അത് കൈക്കൂലിയല്ലേ പെറ്റി?
എവിടെ മോട്ടോർ വാഹന വകുപ്പ്.
ആ.
ഓക്കെ.
കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും രണ്ടും ഒന്ന് തന്നെയല്ലേ? കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പറഞ്ഞാൽ രണ്ടും തെറ്റ് തന്നെ ആണ്.
എന്തുകൊണ്ടാണ് തെറ്റാന്ന് പറയുന്നത്?
തെറ്റാണെന്ന് പറയുമ്പോൾ കൈക്കൂലി കൊടുക്കുന്ന വ്യക്തി ഒരുപക്ഷെ നല്ല സാമ്പത്തിക ഭദ്രമുള്ള ആളായിരിക്കും കൈക്കൂലി കൊടുക്കുന്ന ആൾ. വാങ്ങുന്ന ആളും അതുപോലെ തന്നെ ആയിരിക്കും. രണ്ടുപേരും ഒരേപോലെ തെറ്റുകാർ തന്നെ. നമ്മുടെ ഒരു കാര്യത്തിന് നമ്മൾ ചെല്ലുമ്പോൾ കൈക്കൂലി കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം സേവനമാണ് നമുക്കാവശ്യം. സേവനം കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുക? കൈക്കൂലി കൊടുക്കരുത്. ആ തെറ്റ് ചെയ്യുന്നതിനെ അകത്താക്കുക, അത്രയേ ഉള്ളൂ.
കൈക്കൂലി കൊടുക്കുന്ന പോലെ നല്ലതല്ല. നല്ലതല്ലെന്ന് പറഞ്ഞത് പൈസ ഇല്ലാത്തവര് കൈക്കൂലി കൊടുക്കത്തില്ലല്ലോ, പൈസ ഉള്ളവരല്ലേ കൈക്കൂലി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര.
കൈക്കൂലി കൊടുക്കുന്നത് വാങ്ങുന്നത് നല്ലതാണോന്നോ? നല്ലതല്ല.
എന്തുകൊണ്ടാണ്?
വാങ്ങുന്നവന് ചിലപ്പോൾ നല്ലതായിരിക്കും, കൊടുക്കുന്നവന് നല്ലതല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അതൊരു സിസ്റ്റം അങ്ങനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴേ അതിനെതിരെ അത് അങ്ങനൊരു തെറ്റായ ഒരു സന്ദേശം വേണ്ടല്ലോ, അതുകൊണ്ടാണ്.
അങ്ങനെ കൊടുത്തായിട്ട് വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഓ, ഇതുവരെ വന്നിട്ടില്ല.
വല്ല ആരെങ്കിലും കൊടുക്കുന്നതായിട്ട് വല്ലതും അറിയാമോ?
ഓ ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല, ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല.
ഓക്കെ.
കൈക്കൂലി കൊടുക്കാനും പാടില്ല, വാങ്ങാനും പാടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നന്മയായിട്ട് ജീവിക്കണം, അതാണ് ഏറ്റവും വലിയ വില.
അതുകൊണ്ടാണ്. അല്ല, കൊടുത്തതായിട്ട് വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
കൈക്കൂലി ഞാൻ ഇതുവരെ കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം ഞാൻ അതിൻ്റെ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടില്ല, അതുകൊണ്ടാണ്.
ഓക്കെ.
കൈക്കൂലി വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും തെറ്റല്ലേ? തെറ്റാണ്.
എന്തുകൊണ്ടാണ് തെറ്റാന്ന് പറയുന്നത്?
കൈക്കൂലി കൊടുക്കരുത് വാങ്ങരുത് എന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാണ് തെറ്റാന്ന് പറയുന്നത്. നമ്മളെ
വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
അങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് നടക്കുന്നത്.
പെർഫെക്റ്റ് ആയിട്ടെന്നല്ല, നമ്മളിവിടെ അധികം നാൾ ഇല്ലായിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ പോയിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയത്തില്ല. പക്ഷേ പൊതുവേ ഉള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈക്കൂലി തെറ്റാണ്.
കൈക്കൂലി കൊടുക്കുന്നത് തെറ്റാണല്ലോ.
വല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ഫീൽഡിൽ കൈക്കൂലി കൊടുത്തതായിട്ടോ അങ്ങനെ വല്ല അറിവുണ്ടായിട്ടുണ്ടോ?
ഇല്ല. ഇല്ല, അറിവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത് തെറ്റാന്നുള്ളത് 100% നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
ഓക്കെ.
തെറ്റാ.
എന്തുകൊണ്ടാണ് തെറ്റാന്ന് പറയുന്നത്?
അത് നമുക്ക് എതിരാണല്ലോ, ഓൾറെഡി വാങ്ങിയ കേസാണല്ലോ, ലോയ്ക്കെതിരല്ലേ. അപ്പോൾ പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ വല്ല അനുഭവങ്ങളും വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു.
ഇല്ലല്ലേ? ഗവൺമെന്റ്
ഗവൺമെൻറ് സർവീസിൽ ഞാൻ കയറിയതേ ഉള്ളൂ. നമുക്കങ്ങനെ ഓഫീസിൽ അങ്ങനെ അതിൻ്റെ ഇത് വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ?
ആ.
കൊടുക്കുന്നതും തെറ്റാ, വാങ്ങുന്നതും തെറ്റാ.
എന്താണത് കാര്യം അങ്ങനെ പറയാൻ?
അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായം എന്താ, കൊടുക്കുന്നത് രണ്ടും തെറ്റാണ്.
അങ്ങനെ വല്ല അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
അല്ല, എനിക്കിതുവരെ നമ്മളിപ്പം സ്റ്റാർട്ടിങ് ഫേസിലല്ലേ, എനിക്കിതുവരെ അങ്ങനെ കൊടുക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ലില്ല.
അല്ല, കൊടുത്ത അങ്ങനെ ആൾക്കാരെ വല്ലതും അറിയാമോ?
അല്ല, നമ്മൾ അറിയിച്ചുകൊണ്ടാരും കൊടുക്കില്ലല്ലോ.
ഓക്കെ.
കൈക്കൂലി തെറ്റാണ് മേടിക്കുന്നത്.
എന്താണ് തെറ്റാന്ന് പറയാൻ കാര്യം?
അതിപ്പം ഗവൺമെൻറ് അവർ ചെയ്യുന്ന ജോലിക്കുള്ള പൈസ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതിന് തെറ്റായിട്ട് പിന്നെയും സാധാരണക്കാരിൽ നിന്ന് പൈസ മേടിക്കുന്നത് തെറ്റല്ലേ?
തെറ്റാണ്.
തെറ്റാണ്.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? വല്ല അറിയാവോ?
അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ.
അറിയാവോ എന്തെങ്കിലും?
ഇതുവരെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും കൂട്ടുകാർക്കോ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായിട്ട്?
നിനക്കെന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഓക്കെ, ശരി.
കൈക്കൂലി കൊടുക്കുന്നത് വാങ്ങുന്നത് നല്ലതാണെന്ന് ചോദിച്ചാൽ നല്ലതല്ലെന്ന് പറഞ്ഞാൽ ഈ കാലത്ത് നടക്കത്തില്ലല്ലോ. നല്ലതല്ല, പക്ഷെ ഈ കാലത്ത് അതില്ലാതെ ഒരു കാര്യം ഇല്ലല്ലോ.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്കനുഭവം ഉണ്ടായിട്ടില്ല.
ഏ ഇല്ലല്ലേ?
എനിക്കനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ ഏട്ടാ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം നിനക്കെന്ത് പറയാനുള്ള?
എൻ്റെ മാമൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. Bye guys.
Bye guys.